ഹൂതികൾ ഹൂതികൾ ശക്തമായൊരു തിരിച്ചടി എന്താ പറയുക ഇസ്രായേലിനും അതുപോലെ തന്നെ അമേരിക്കക്കും ട്രംപിനെ സംബന്ധിച്ചോളം തിരിച്ചടികൾ, അതിശക്തമായ തിരിച്ചടികൾ ഇറാന്റെ വലങ്കൈയായിട്ടുള്ള ഹൂതികൾ ശക്തമായ തിരിച്ചടി അടിച്ചു കൊടുക്കുകയാണ്. കാരണം പറയാൻ കാരണം എന്താ അറിയോ, ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു അല്ലെ, ഒരു വർഷം കഴിഞ്ഞു, ഒരുപാട് വർഷങ്ങൾ, രണ്ടാം വർഷത്തേക്ക് കടക്കുകയാണ്. ഒരു നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം ആൾക്കാർ, പാവപ്പെട്ട ആൾക്കാരെ ഇസ്രായേൽ നരഭോജികൾ ചുട്ടുകൊന്നു, മിസൈലിട്ടിട്ടും വെടിവെച്ചും കൊന്നു. കുറേ പാവപ്പെട്ട കുട്ടികളെ ഒരുപാട് ആൾക്കാരെ വെടിവെച്ചും ചുട്ടും എല്ലാം ബലാത്സംഗം ചെയ്തൊക്കെ കൊന്നു. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കേസുകളാണ്. എന്നിട്ടും അന്ന് ആ സമയത്ത് കുറച്ച് കാലം മുമ്പാ ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പായിട്ട് ട്രംപ് പറഞ്ഞ കാര്യം എന്താ അറിയോ, ഇസ്രായേലിനോട് പറഞ്ഞ കാര്യം എന്താ അറിയോ, ഒരു ഉപദ ലോകത്തിന് ഉപദേശം നൽകിയിരുന്നു, ഇങ്ങനെ ചെയ്യരുത്, എന്താ ആയുധങ്ങൾ കൊടുക്കരുത്. അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ആ ജോ ബൈഡൻ ആദ്യ ആദ്യത്തെ ജോ ബൈഡനോ പറഞ്ഞിട്ടാണ് ആയുധങ്ങൾ കൈമാറരുത് ഇസ്രായേലിന്. അങ്ങനെ പറഞ്ഞ ഈ ട്രംപാണ് ഇപ്പം ലോഡ് കണക്കിന് മില്യൺ കണക്കിന് ഡോളറുകളും അതുപോലെ തന്നെ മിസൈലുകളും ഇസ്രായേലിന് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവനൊക്കെ എത്ര തന്തക്ക് പറഞ്ഞതാണെന്നുള്ളത് ചോദിക്കാനേ പറ്റില്ല. കാരണം അങ്ങനെ ചോദ്യം ചോദിക്കാനാണ്. ഇപ്പം പറയുന്ന വാക്കല്ല നാളെ പറയാം, നാളെ പറയുന്ന വാക്കല്ല ഇപ്പം പറയാം. പണ്ടും പറഞ്ഞിട്ടുണ്ട്, പണ്ടും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അള്ളാഹിൻ്റെ കലാമായ ഖുർആനെ പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാരുണ്ട്, നിങ്ങൾ നിങ്ങൾ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയും, നിങ്ങളെ കൂടെ ഞമ്മളുണ്ട് എന്ന് പറയും, പക്ഷെ അവരുണ്ടാവില്ല. അത് ഞങ്ങൾക്കറിയാം. അത് ശരിക്കറിയാം. ഈ പാവപ്പെട്ട എന്താ പറയുക പലസ്തീൻ മക്കൾ ചുട്ടുകൊല്ലുന്ന സമയത്ത് ഹൂതികൾ എന്ന് പറഞ്ഞ എന്താ പറയുക ഇറാൻ്റെ വലങ്കായിട്ട് ഹൂതികൾ ശക്തമായി തിരിച്ചടി കൊടുത്തു കൊടുക്കുകയാണ്. അവസാനത്തെ വാർണിങ്ങുമായിട്ട് ഇറാൻ വന്നിട്ടുണ്ട്. എന്തും സംഭവിക്കാം. കാരണം എന്താ അറിയോ, പാവപ്പെട്ട ആൾക്കാർ കൊല്ലാൻ ഇസ്രായേൽ നരഭോജികളെ കഴിഞ്ഞിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അത് ആർക്കും കഴിയുന്ന കേസാണ്. വെറുതെ നിൽക്കുന്ന ഒരാളെ മേലേക്ക് രംഗത്ത് വെടിവെക്കാൻ ആർക്കും കഴിയും. ഒരു കുട്ടി നടന്നു പോകും, അവനെ വെടിവെച്ച് കൊല്ലാൻ ആർക്കും കഴിയും. ഒരൊറ്റ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞോ അത്രയും കാലമായിട്ട്? ഒരൊറ്റ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞോ? മനസ്സിലാക്കുന്ന സത്യമുണ്ട്. ഈ ഇസ്രായേൽ ഇത്രയും കാലം ഇസ്രായേലും അമേരിക്കയും പല രാജ്യങ്ങളും ആക്രമിച്ചു കൊടുക്കുന്ന ഈ ഗസ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഈ കോഴിക്കോട് ജില്ലല്ലേ, ഈ കോഴിക്കോട് ജില്ല നമ്മളിപ്പോൾ എന്താ പറയുക, എൻ്റെ കൊടുവള്ളി കൊടുവള്ളി നമ്മുടെ നാട്ടിൽ ഈ കൊടുവള്ളി പഞ്ചായത്ത് എത്ര വലിപ്പം ഉണ്ടാവില്ല, മുനിസിപ്പാലിറ്റി എത്ര വലിപ്പം ഉണ്ടാവില്ല, അത്ര വലിപ്പമുള്ള സാധനം. എന്നിട്ട് പോലും ഒരു ബന്ദികളെ പോലും ആർക്കും മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ നരഭോജികൾ നെതന്യാഹു നടന്നിട്ടില്ല. ഒരു പാവപ്പെട്ട ലക്ഷക്കണക്കിന് ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്തെ ബോംബിട്ട് കൊല്ലാൻ മാത്രം നടന്നിട്ടുള്ളൂ. ഇതൊക്കെ ഇതിനേക്കാൾ നല്ല എന്താ അറിയോ, പണ്ടാരോ പറയാൻ എന്താ അറിയോ, ഇതിനേക്കാൾ നല്ല നിങ്ങൾക്ക് വേറെന്തോ പരിപാടിക്ക് പോകുന്നതാണ്. കാരണം നിങ്ങൾക്കൊന്നും നടക്കില്ല. ചെറിയ രാജ്യത്തോട് ഇത്രയും രണ്ട് വർഷമാനായിട്ട് നിങ്ങൾക്ക് ഒന്നും കഴിഞ്ഞിട്ടില്ല. എല്ലാം എനിക്ക് പറയാനുള്ള കാരണം എന്റെ യൂട്യൂബ് ചാനൽ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായി പോയി പോയി രണ്ടാമത്തെ യൂട്യൂബ് ചാനലാണ്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും എല്ലാവരും ഒരുപാട് സ്നേഹത്തോടെ ഇനി അങ്ങോട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് സ്നേഹത്തോടെ thank you, thank you very much.